നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സിംഗപ്പൂർ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. സിംഗപ്പൂർ സന്ദർശിക്കാൻ ഞങ്ങൾ പോയത് റിയ ട്രാവൽസിന്റെ കൂടെയാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസം കുടുംബമായിട്ടാണ് ഞങ്ങൾ പോയത്. ഇവിടെ കാണാൻ പറ്റിയ നിരവധി മനോഹരങ്ങളായ സ്ഥലങ്ങളുണ്ട്. Singapore city in a garden എന്ന ആശയത്തിൽ വൃക്ഷങ്ങൾ നിറഞ്ഞതും പച്ചപ്പുള്ളതുമായ ഒരു നഗരമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ അർബൻ ഗ്രീനറിയുള്ള നഗരങ്ങളിൽ ഒന്നായാണ് സിംഗപ്പൂർ ഇന്ന് പരിഗണിക്കപ്പെടുന്നത്. സിംഗപ്പൂരിൽ ശ്രദ്ധേയമായ ഓട്ടോമേറ്റഡ് ട്രാഫിക് മാനേജ്മെൻറ്റ് ഉണ്ട്. എക്സ്പ്രസ് വേസ് ഗതാഗത നികുതിക്കൊപ്പം പ്രവർത്തിക്കുന്നു. ഇ ആർ പി എന്ന സംവിധാനത്തിലൂടെ തിരക്കുള്ള സമയങ്ങളിൽ ഫീസ് ഈടാക്കുന്നു. ഇത് ഗതാഗതം കുറയ്ക്കാൻ ഏറെ സഹായിക്കുന്നുണ്ട്. വലിയ തിരക്ക് കുറയ്ക്കാൻ പബ്ലിക് ട്രാൻസ്പോർട്ടിന് മുൻഗണന കൊടുക്കുന്നു. കാറുകൾ വാങ്ങാനും ഉപയോഗിക്കാനുമുള്ള സി ഒ ഇ, അതായത് സർട്ടിഫിക്കറ്റ് ഓഫ് എൻറ്റൈറ്റിൽമെൻറ്റ് സംവിധാനം വാഹനങ്ങൾ നിയന്ത്രിക്കുന്നു. വലിയ ഫുട്പാത്തുകൾ, സൈഡിൽ നട്ടുപിടിപ്പിച്ച തണൽ മരങ്ങൾ എന്നിവ റോഡിന്റെ പ്രത്യേകതകളാണ്. റോഡ് സൈഡിൽ തന്നെ കഫേകൾ ധാരാളമായിട്ടുണ്ട്. ബീച്ചിലേക്കുള്ള മനോഹരമായ റോഡുകളിൽ സ്കേറ്റിംഗ്, സൈക്ലിംഗ് എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ കാണാം. കടൽ ദൃശ്യങ്ങൾ കാണാൻ പാകത്തിന് പ്രത്യേക പാതകളും ഒരുക്കിയിട്ടുണ്ട്. ശുചിത്വം, സുരക്ഷിതത്വം എല്ലാം ശാസ്ത്രീയ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. റോഡുകൾ ടൂറിസ്റ്റുകൾക്ക് സൗഹൃദപരമായിട്ടുള്ളതാണ്. ലൊക്കേഷൻ ബോർഡുകളും ഉപസഹായ സംവിധാനങ്ങളും എല്ലായിടത്തുമുണ്ട്. ഞങ്ങൾ സിംഗപ്പൂരിൽ കണ്ട കാഴ്ചകൾ പറയുകയാണ്. മറീന ബേ സാൻഡ്സ് സിംഗപ്പൂരിന്റെ ഐക്കോണിക്കായ ഹോട്ടൽ കെട്ടിടത്തിന്റെയും അവിടുത്തെ ആകാശത്തൊട്ടിൽ പൂളിന്റെയും കാഴ്ചയ്ക്കായി ഒട്ടുമിക്ക ആളുകളും സന്ദർശിക്കുന്നൊരു സ്ഥലമാണിത്. ഇവിടുത്തെ infinity pool, sky park observation deck, shopping mall ഇവയൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഗാർഡൻസ് ഓഫ് ബേ വളരെ ഭംഗിയോട് രൂപകൽപ്പന ചെയ്ത പൂന്തോട്ടങ്ങൾ, super tree grove, cloud forest, flower dome, electric light show എന്നിവയെല്ലാം ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ഇതെല്ലാം തന്നെ വളരെ നയനാനന്ദകരവും ആസ്വാദ്യകരവുമാണ്. സിംഗപ്പൂർ സൂ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന അനേകം ജീവികളുള്ള ഒരു പ്രമുഖ ജന്തുശാലയാണിത്. ഇവിടുത്തെ rain forest, kids world, night safari, river safari എന്നിവ വിനോദസഞ്ചാരികളെ ത്രസിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അവിടുത്തെ ആസ്വാദ്യകരമായ അനുഭവങ്ങൾ ഓരോരുത്തരും അഭി അനുഭവിക്കേണ്ടിയ സംഗതി തന്നെയാണ്. സെന്താ സാന്റോസ് ദ്വീപ് വിനോദത്തിനും വിനോദസഞ്ചാരത്തിനും മാത്രമായി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ചെറു ദ്വീപാണിത്. ഇവിടെ ടൂറിസ്റ്റുകൾക്കായി Universal Studios Singapore, Adventure Cove water park, S E A aquarium എന്നിവ പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്.
ചൈന ടൗൺ ചൈനീസ് സംസ്കാരത്തിന്റെ സാന്നിധ്യവും ആഹാരവും ഷോപ്പിങ്ങുമെല്ലാം ഉൾപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ ഒരു പ്രദേശമാണിത്. Buddha Tooth Relic Temple, street market, heritage centre എന്നിവ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ലിറ്റിൽ ഇന്ത്യ ഇന്ത്യയുടെ പാരമ്പര്യങ്ങൾ നിറഞ്ഞൊരു പ്രദേശമാണിത്. ശ്രീവരാംഗിലി ടെമ്പിൾ, ടെക്ക സെൻറ്റർ എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. ഇന്ത്യൻ വസ്ത്രങ്ങളും മസാലകളും വിൽക്കുന്ന കടകൾ ഈ സ്ഥലത്ത് ധാരാളമായി കാണാൻ കഴിയും. സിങ്കപ്പൂർ റിവർ ക്രൂയിസ് സിങ്കപ്പൂർ നദിയിലൂടെ ബോട്ട് യാത്ര ചെയ്ത് നഗരം അടുത്ത് നിന്ന് കാണാൻ കഴിയുന്ന അനുഭവം ഇവിടെ നമുക്ക് ലഭിക്കും. Clarke Quay, Boat Quay, Marina Bay ഇവയൊക്കെ വിശദമായി കാണാൻ പറ്റുന്ന മനോഹരങ്ങളായ സ്ഥലങ്ങളാണ്. ഓർച്ചാർഡ് റോഡ് സിംഗപ്പൂരിന്റെ പ്രമുഖ ഷോപ്പിംഗ് സെൻറ്ററാണിത്. High end malls, branded stores, നല്ല ഹോട്ടലുകൾ എന്നിവ ഇവിടെ ധാരാളമുണ്ട്. സിംഗപ്പൂർ ഫ്ലയർ ഏഷ്യയിലെ ഏറ്റവും വലിയ ഒറ്റ ചക്രവ്യൂഹമാണിത്. നഗരത്തിന്റെ സമഗ്രമായ കാഴ്ച പ്രത്യേകിച്ച് രാത്രിയിൽ കാണുന്നത് വിനോദസഞ്ചാരികളിൽ ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടാക്കുന്നു. ജുറോങ് ബേർഡ് പാർക്ക് പക്ഷികളുടെ വിശാലമായ ഒരു പാർക്കാണിത്. അൻപതിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തിലധികം പക്ഷികൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഇനത്തിൽ ഇനത്തിലും നിറത്തിലുമുള്ള പക്ഷികൾ ഇവിടെയുണ്ട്. വാട്ടർഫോൾ ഏവറി, ഹൈ ഫ്ലയേഴ്സ് എന്നിവയുടെ ഷോകൾ എല്ലാം ഇവിടെ കൗതുകങ്ങൾ ഉളവാക്കുന്നവയാണ്. ഇവയ്ക്ക് പുറമെ ഹാജി ലെയ്ൻ എന്ന ആർട്ട്, സംഗീതം, ഷോപ്പിംഗ് എന്നിവയുടെ സങ്കേതവും East Coast Park, butterfly park തുടങ്ങിയ മറ്റ് സ്ഥലങ്ങളും സിംഗപ്പൂരിൽ നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. സിംഗപ്പൂരിന്റെ നിരത്തുകൾ ഏവരെയും ഒരുപോലെ ആകർഷിക്കും. വൃത്തിയോടും ചിട്ടയോടും ഉള്ള നിരത്തുകൾ ട്രാഫിക്കും നമ്മെ അത്ഭുതപ്പെടുത്തും. സിംഗപ്പൂർ എയർപോർട്ടിലെ കാഴ്ചകൾ തന്നെ ഒരു ടൂറായി എനിക്ക് തോന്നി. അതിനുള്ളിലെ ഓർക്കിഡ് പൂങ്കാവനം ഏവരുടെയും ഹൃദയം കവരും. വിവിധ തരത്തിലും നിറത്തിലുമുള്ള പൂക്കൾ എത്ര കണ്ടാലും മതിവരില്ല. നമ്മളൊരു പൂങ്കാവനത്തിലാണെന്ന് തോന്നുകയേയുള്ളൂ. അതുപോലെ എയർപോർട്ടിലെ ബട്ടർഫ്ലൈ ഗാർഡൻ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വാദ്യകരമാണ്. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം.